ഹലോ, അപ്പോൾ ഇതെൻ്റെ first long vedio ആണ്. കഴിഞ്ഞ ഡേ ജൂലൈ 15-ന് എൻ്റെ birthday ആയിരുന്നു. ഒരുപാട് surprises ആയിരുന്നു എന്നെ കാത്തിരുന്നത്. സോ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ വയ്യ. സോ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതെനിക്ക് തന്നത് ഒരു ട്രൈപോഡാണ്. ഇതെനിക്ക് തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് എനിക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ തരാമെന്നുള്ളൊരു ഇതിൽ പുള്ളിക്കാരൻ തന്നതാണ് കേട്ടോ. സോ I am surprised, കാരണം എനിക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള എനിക്കില്ലാത്ത ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് വേണമെന്നുണ്ടായിരുന്നു. സോ അത് ഞങ്ങൾ പറയാതെ തന്നെ കയ്യിലെത്താന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ട്രൈപോഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. ഇത് ഷോപ്പിൽ നിന്നാണ് പുള്ളിക്കാരൻ വാങ്ങിയിട്ടുള്ളത്, not online. So ഇത് ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇങ്ങനെ ഒരു കവറൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഇത് നിവർത്തിയാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. എൻ്റെ സെക്കൻഡ് ബേബി തന്നതാണ് കേട്ടോ. എൻ്റെ കുറച്ച് ഫോട്ടോസും നമ്മുടെ family ഫോട്ടോയൊക്കെ വെച്ചിട്ടൊരു ഫ്രെയിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല കുറച്ച് വേർഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ സെക്കൻഡ് ഗേൾ തന്നതാണ് കേട്ടോ. കാണാൻ പറ്റും. ഇതെൻ്റെ തേർഡ് ബേബിയുടെ ഗിഫ്റ്റാണ് കേട്ടോ. അവൾക്ക് 5 വയസ്സേ ഉള്ളൂ, എന്നാലും ആ ഗിഫ്റ്റ് തരാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ. അപ്പോൾ ഒരു കാർഡാണ് കേട്ടോ, ഒരു birthday വിഷിൻ്റെ കാർഡാണ്. അതിൽ ഞാനും അവളും ഇരിക്കുന്ന ഫോട്ടോ ഇതൊക്കെ ഓൾഡാണ്. കഴിഞ്ഞ ഓണത്തിന് സ്കൂളിലത്തെ ഫംഗ്ഷൻ എടുത്തതാണ് കേട്ടോ. ഇത് എങ്ങനെ എവിടെ നിന്ന് കിട്ടി ഒപ്പിച്ചെന്നൊന്നും എനിക്കറിയില്ല. ആളത് സെറ്റാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഹെൽപ്പ് ചെയ്തത് എൻ്റെ family യാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 5 വയസ്സുള്ള കൊച്ചിതൊക്കെ എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാനാണെന്നുള്ളത്. ഐഡിയ അവളുടേതും ചെയ്തു കൊടുത്തത് എൻ്റെ family യാണ്. And also thank to her them. Okay, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതൊരു മെമ്മറിയാണ്. നമുക്കിതൊക്കെ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചും കൂടി ഇല്ലല്ലേ. കാരണം ഈ 5 വയസ്സുള്ള കൊച്ചൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത് തന്നെ ഭയങ്കര വലിയ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ thank you Aira.
അതിന് ഇതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ തന്നെ ഞാൻ അവർക്ക് തന്നെ കൊടുത്തായിരുന്നു പൊട്ടിച്ചിട്ട്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ബേബി തന്നതാണ്. ബോയ് ആണ് കേട്ടോ. പുള്ളിക്കാരൻ 5ാം ക്ലാസ്സിൽ പഠിക്കണേണേ. അപ്പോൾ ഇത് പുള്ളിയുടെ വകയുള്ള ഗിഫ്റ്റാണ്. ഇതാണ് തന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്. കാരണം ഈ ഡ്രസ്സ് എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഷോപ്പിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട കളറും ഡ്രസ്സും നോക്കി വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചത് അവരുടെ വകയുള്ള ഗിഫ്റ്റാണെന്നാണ്. പക്ഷെ ഇത് തരുന്ന ദിവസമാണ്, തന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇത് എൻ്റെ മോൻ്റെ ഗിഫ്റ്റായിരുന്നു. പുള്ളിക്കാരൻ അവൻ്റെ സേവിങ്സിൽ നിന്ന് കാശെടുത്തിട്ട് അവരെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഉമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, ഉമ്മാക്ക് കൂടുതൽ ജീൻസും ടോപ്സൊക്കെയാണ് ഇഷ്ടം, സോ അങ്ങനത്തെ എന്തെങ്കിലും ഡ്രസ്സ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. കാരണം അവൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടും കൂടിയില്ല. കാരണം ഞങ്ങൾ ഏത് നേരം അടിയാണ് കേട്ടോ, ബോയ് ആയതുകൊണ്ടും മൂത്തതായതുകൊണ്ടും ഏത് നേരം നമ്മൾ തമ്മിൽ അടിയാണ്. സോ അവൻ്റെ കയ്യിൽ നിന്ന് ഇത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. ഇതൊരു 2 പീസ് സെറ്റാണ്. ഒരു ഇതാണ് പാൻറ്റ് ആൻഡ് ഇതാണ് ടോപ്പ്. ഇത് വീനക്കൊക്കെ വരുന്നൊരു ടോപ്പാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്താണ്. എൻ്റെ അടുത്ത് ഫോട്ടോ അയച്ചു തന്നതാണ് എൻ്റെ ഉമ്മ, അങ്ങനെ എടുത്തതാണിത്. പക്ഷെ അത് അവനാണെന്നുള്ളത് ഇത് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അറിയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഓൾസോ ഒരു കാർഡും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഒരു വെഡ്ഡിങ് കാർഡാണ്, പഴയ ഒരു വെഡ്ഡിങ് കാർഡാണ്. അപ്പം അതിൽ എൻ്റെയും ഞാനും അവനും നിൽക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ട് ചെയ്തേക്കണതാണ് കേട്ടോ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാം. പക്ഷെ അത് ഞാൻ പോലും അറിയാതെ എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ എന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര അതായത് അവരെ തന്ന ഗിഫ്റ്റിലല്ല, അവർ ആ കുഞ്ഞു മക്കൾ അതിനെടുത്ത എഫേർട്ടാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്നത്. അവർ എഫേർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ കുഞ്ഞു മക്കൾ എനിക്ക് വേണ്ടി, എൻ്റെ birthday ക്ക് വേണ്ടിയിട്ട് എന്നെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ എടുത്ത എഫേർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. So so happy. ഇത് എങ്ങനെ വാക്കുകളുകൊണ്ട് എനിക്ക് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ അത്രയും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ദിവസമായിരുന്നു അന്നത്തേത്. ഒരുപാട് surprises. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫ്ലവറും കേക്കുമായിട്ട്. അതെനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ ഫോണും കണ്ട് കിടക്കുന്ന ടൈമിൽ പെട്ടെന്ന് കയറി വന്നിട്ട് ഹാപ്പി birthday ഫമി എന്നും പറഞ്ഞിട്ട്. സോ അവളുടെ നെയിം അതിരാന്നാണ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അത് അവളങ്ങനെ എഫേർട്ട് എടുത്ത് വരുമെന്നോ എന്നെ സർപ്രൈസ് ചെയ്യുമെന്നൊന്നും എനിക്ക് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. സോ ആ വീഡിയോയും എൻ്റെ കുട്ടികളെ എന്നെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന, എനിക്ക് ഗിഫ്റ്റ് തരുന്ന വീഡിയോ ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഫുള്ള് കാണണേ. ആൻഡ് ഓൾസോ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ യൂട്യൂബ് ചാനലൊക്കെ. ആൻഡ് ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ എന്ന് പറയുന്നത്. സോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം. ഓൾസോ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ചെയ്യാൻ പറ്റിയ ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you all and also bye bye. Have a nice day.
பத்து விரல் கோலம் போட பூமி மேல முளைச்ச சித்திரனே, உவசைவ பார்த்து பார்த்து ஆயுள் கூட எனக்கு. புன்னகையில் காலம் போக தோகையாக சிரிச்ச பெட்டகமே, யாருக்கிங்க யாரு காவல் மாறி போச்சு கணக்கு. அந்த அருவி போல் அன்ப தருவாளே, சின்ன அருவி பூமின்றி சுடுவாளே. நீயும் தும்மிடி தும்மிடி ஆயுசும் நூறாக என் உயிர் உன்னோட பத்திர சொத்தாக. என் பார்வை உன்னோடு, உன் பொம்மை கண்ணோடு, பேசாமல் விண்ணோடு நாம் மிதந்து போவோம். காதோரம் அடியாலோலம் நான் தாங்க மாறோடு வா விடுது தேனே வா.